സ്ഥാപനങ്ങളും സംഘടനകളും വ്യക്തികളുടെ വിവരശേഖരണം നടത്തുന്നത് ജാഗ്രതയോടെയാണ് നിരീക്ഷിക്കുന്നതെന്ന് സൗദിയിലെ ഡാറ്റ എ ഐ അതോറിറ്റി. റിയാദിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആഗോള സമ്മേളനത്തിൽ മീഡിയ വണ്ണിനോട് സംസാരിക്കുകയായിരുന്നു അതോറിറ്റി വക്താവ്. ഡാറ്റ ചൂഷണവും വ്യക്തികളുടെ വിവരശേഖരണത്തിനും സൗദിയിൽ കർശനമായ നിയമമുണ്ടെന്നും അതോറിറ്റി വക്താവ് പറഞ്ഞു.
എ ഐ ഉൾപ്പെടെയുള്ള സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നതിൽ സൗദി മുൻനിരയിലാണ്. രാജ്യത്തെ ജനസംഖ്യയിലെ എഴുപത് ശതമാനം വരുന്ന യുവജനത ഈ രംഗത്തേക്ക് സജീവമായാണ് കടന്നുവരുന്നത്. സൗദിയിലെ ഡാറ്റ ആൻഡ് എ ഐ അതോറിറ്റി വക്താവ് സത്താം അൽ സുബൈ ഇതേക്കുറിച്ച് മീഡിയവൺ പവലിയനിൽ വെച്ച് വിശദീകരിച്ചു.
As you said, Saudi Arabia is in a, a great position when it comes to uh, the, the young uh, population. So more than seventy percent of the population is less than thirty years uh, of age. And that uh, creates a lot of uh, opportunities uh, to uh, uh, make sure that we equip this young generation with the right tools to be able to compete uh, in this digital age.
S D A I A എന്ന സഡായ സൗദിയിലെ ഡാറ്റ ആൻഡ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അതോറിറ്റിയാണ്. ഈ അതോറിറ്റിയിൽ മാത്രം നാലായിരം സൗദി യുവജനത ജോലി ചെയ്യുന്നുണ്ട്.
If I want just to take one example, in uh, SDAIA, which is a Saudi Data A I Authority, which I work with, it has now around four thousand employees. Uh, most of them are young um, and working in hardcore, deep tech technologies. Uh, and we work with our partners in uh, universities, Saudi universities, to ensure that their programs uh, are aligned with the things that are relevant in the market. For instance, we uh, in SDAIA uh, have launched a couple of years ago the SDAIA Academy.
സഡായ അതോറിറ്റിക്ക് മൂന്ന് പ്രധാന ശാഖകളാണ് ഉള്ളത്. National Information Centre, National Centre for A I, National Data Management Office എന്നിവയാണിത്. നാഷണൽ ഡാറ്റ മാനേജ്മെന്റ് ഓഫീസാണ് ഡാറ്റയുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. കഴിഞ്ഞ വർഷം ഡാറ്റ സംരക്ഷണ നിയമം സൗദി അറേബ്യ നടപ്പാക്കിയിരുന്നു. വ്യക്തികളുടെ സ്വകാര്യത വളരെ ഗൗരവമായാണ് സൗദി അറേബ്യ പരിഗണിക്കുന്നത്.
The Data Protection Act was uh, uh, put uh, uh, to, uh, to, uh, was activated, uh, and it's now it's a working act or law in the kingdom. So we take data privacy very seriously. If you uh, attended, uh, you know, some of the sessions in the summit, you would have seen um, a lot of people talking about the importance of uh, data governance.
യുനെസ്കോയുമായി ചേർന്ന് സൗദി അറേബ്യ I care എന്ന പേരിൽ പുതിയ പദ്ധതി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ ആസ്ഥാനം സൗദിയിലായിരിക്കും. എ ഐ എത്തിക്സുമായി ബന്ധപ്പെട്ടാകും ഈ ഓഫീസിന്റെ പ്രവർത്തനം.
The speciality of that center is A I ethics.
Part of A I ethics is how to use the data and how to uh, uh, develop A I solutions uh, with that data in an ethical and uh, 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 aligned with, with uh, principles of, of uh, dignity and, and other important principles.
മീഡിയവൺ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾക്കും എ ഐ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലും ഡാറ്റ നൽകുമ്പോൾ പാലിക്കേണ്ട ജാഗ്രത സംബന്ധിച്ചും ബോധവൽക്കരണം നൽകാനാകുമെന്ന് അതോറിറ്റി വക്താവ് ചൂണ്ടിക്കാട്ടി. Aftab Rahman, media one, Riyadh.